ഇറാൻ പൗരനായ ഇസ്രയേൽ ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള ഉണ്ടായിരുന്ന പ്രദേശത്ത് israel സൈന്യം മിസൈൽ വർഷിച്ചത് എന്ന ഫ്രഞ്ച് മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രതികരണവുമായി മുൻ ഇറാൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദിനെജാദ്. ഇസ്രയേലി ചാരവൃത്തിയെ പ്രതിരോധിക്കാൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു ഇസ്രയേൽ ചാരനായിരുന്നുവെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. പ്രത്യേക യൂണിറ്റിൽ ഡബിൾ ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും ഇവർ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രയേലിന് നൽകുന്നുവെന്നും പറഞ്ഞ അദ്ദേഹം ഇറാന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ മൊസാദ് ഏജന്റ് ആയിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 2024 ജൂണിൽ നടക്കുന്ന ഇറാന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിത്വം അദ്ദേഹം നിരസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വെളിപ്പെടുത്തലുണ്ടായത്. ഇറാൻ പൗരനായ ഇസ്രയേൽ ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള ഉണ്ടായിരുന്നയിടത്ത് israel സൈന്യം മിസൈൽ വർഷിച്ചത് എന്ന് ഫ്രഞ്ച് മാധ്യമങ്ങളാണ് പാരീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നതതല അംഗങ്ങളുമായി ഹസൻ നസ്രള്ള യോഗം ചേരുന്നുവെന്നായിരുന്നു ചാരൻ israel സൈന്യത്തെ അറിയിച്ചത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ബെയ്റൂത്തിലെ വ്യോമാക്രമണത്തിൽ നസ്രള്ള കൊല്ലപ്പെടുന്നത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രള്ള ഇനിയില്ലെന്ന ആമുഖത്തോടെ israel സൈന്യമാണ് മരണവാർത്ത പുറത്തറിയിച്ചത്. പിന്നീട് ഹിസ്ബുള്ളയും ഈ വാർത്ത സ്ഥിരീകരിച്ചു. അതേസമയം ഇസ്രയേലുമായി കരയുദ്ധം തുടങ്ങിയെന്ന വാദം ഹിസ്ബുള്ള തള്ളിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. israel ലബനാനിലേക്ക് എത്തിയെന്ന സയണിസ്റ്റ് അവകാശവാദങ്ങളെ Hezbollah media relations official Muhammad Afif നിരസിച്ചതായി മാധ്യമങ്ങൾ അറിയിച്ചു. ഹിസ്ബുള്ളയും israel സേനയും തമ്മിലുള്ള കരയിലെ പോരാട്ടം ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നും ലബനാനിലേക്ക് ശത്രു കടക്കാൻ ശ്രമിച്ചാൽ അതിനെ നേരിടാൻ ഹിസ്ബുള്ളയുടെ പോരാളികൾ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായി israel സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. 2006-ന് ശേഷം ആദ്യമായാണ് israel ലബനാനുമായി കരയുദ്ധത്തിൽ ഏർപ്പെടുന്നത്. അതിർത്തി മേഖലകളിലേക്ക് israel ടാങ്കുകൾ പ്രവേശിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന സൂചനകൾ നൽകി കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനാൻ അതിർത്തി മേഖലയിൽ israel വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. അതിനിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത് ബങ്കറിലേക്ക് വിഷവാതകം ചോർന്നതോടെയാണ് എന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. israel സേനയുടെ കണ്ണുവെട്ടിച്ച് അദ്ദേഹം താമസിച്ചിരുന്ന ഒളിത്താവളത്തിലേക്ക് വിഷവാതകം ചോർന്നതോടെ ശ്വാസതടസ്സം മൂലമാണ് അദ്ദേഹം മരിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. israel നടത്തിയ വ്യോമാക്രമണത്തിന്റെ ഫലമായി നസ്രള്ളയുടെ ബങ്കർ തകർന്നിരുന്നു. 80 ടൺ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ പൊട്ടിയതോടെയാണ് ബങ്കറിന്റെ വിഷവാതകം വലിയ രീതിയിൽ വ്യാപിച്ചത്. പരിക്കുകൾ ഒന്നും തന്നെയില്ലാതെയാണ് നസ്രള്ളയുടെ മൃതദേഹം ബങ്കറിൽ നിന്നും കണ്ടെത്തിയത് എന്ന മാധ്യമ റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. വെള്ളിയാഴ്ചയാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനം ലക്ഷ്യമാക്കി israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിറ്റ്ലിസ്റ്റിൽ ഉൾപ്പെട്ട നസ്രള്ള കൊല്ലപ്പെടുന്നത്. നസ്രള്ളയെ വധിക്കാൻ israel ഉപയോഗിച്ചത് 900 കിലോഗ്രാം അമേരിക്കൻ നിർമ്മിത മാർക്ക് 84 സീരീസ് ബോംബുകളാണെന്ന വിവരവും പുറത്തുവന്നിരുന്നു. നസ്രള്ളയെ കൊലപ്പെടുത്തിയ ആക്രമണത്തിൽ 20 ഹിസ്ബുള്ള നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. News desk, Keralakaumudi.